പാണക്കാട് തങ്ങളെ മുസ്ലിം പണ്ഡിത സംഘടനയായ സമസ്തയുടെ ഉന്നതാധികാര സമിതിയായ മുശാവറയിൽ ഉൾപ്പെടുത്തണമെന്ന് നാസർ ഫൈസി കൂടത്തായി. താൻ ഇക്കാര്യം നേരത്തെയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാണക്കാട് കുടുംബത്തിലെ മൂത്ത കാരണവർ മുശാവറയിൽ വരുന്നതാണ് സമുദായത്തിന് താല്പര്യമെങ്കിൽ അതായിരിക്കും കൂടുതൽ ഉചിതമെന്നും നാസർ ഫൈസി കൂടത്തായി പറഞ്ഞു.
അല്ല, സമസ്തയുടെ മുശാവറയിൽ പാണക്കാട് കുടുംബം ഉണ്ടാവുക എന്നത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഞാൻ എൻ്റെ ആഗ്രഹം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് സമസ്ത മുശാവറ സമയമാകുമ്പോൾ പരിഗണിക്കായിരിക്കും.
ഈ ഇന്ന ആൾ വേണമെന്നല്ല, കുടുംബത്തിൽ നിന്ന് ഒരാൾ വേണമെന്നാണ്
അല്ല, അത് നമ്മൾ സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ട വേദിയിൽ എൻ്റെ നിലപാട് ഞാൻ പറയും. സംഘടനയുടെ അത് ആര് വേണം, അല്ല കുടുംബത്തിൽ നിന്നാണോ, അല്ല ഇന്ന വ്യക്തി വേണോ, അല്ലാതെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഉണ്ടായിരിക്കവേ അനിയനായ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ വന്നിട്ടുണ്ട്. ഇനി അത് മൂത്ത കാരണവർ വരലാണ് സമുദായത്തിന് കൂടുതൽ താല്പര്യമെങ്കിൽ അതായിരിക്കും ഗുണം.
എന്താണ് പാണക്കാട് തങ്ങന്മാർക്ക് ഒരു അനുകൂല തീരുമാനം?
അല്ല, അതൊരു ആഗ്രഹം ജനങ്ങൾക്ക് മൊത്തമുണ്ട്. ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ബോഡിയിൽ പറഞ്ഞിട്ടുമുണ്ട്.